Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അഞ്ചര സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. Kozhikode badiroor badiroor എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. താട്ട റോഡ് ഫ്രണ്ടേജിലാണ് നമ്മൾ ഈ കാണുന്ന വീട്. അതുപോലെ തന്നെ മുറ്റത്ത് ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. മുന്നിൽ തന്നെ നമുക്ക് കിണർ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി വെള്ളമാണ്. മുന്നിൽ ഇവിടെ ഒരു ഇന്നോവ കാർ നിർത്തിയിടാം, ഈ സൈഡിലൊരു ഇന്നോവ കാർ നിർത്തിയിടാം. രണ്ട് കാർ നിർത്തിയിട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്ഥലം ബാക്കിയാണ്. അതുപോലെ തന്നെ വലിയ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഇടതുവശത്ത് നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു ഒരു നാല് കവുങ്ങ് ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു പ്രത്യേക ഡിസൈനിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, മരമൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള അടിപൊളി മരമാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഷേപ്പ് തന്നെ ഒരു പ്രത്യേക ഷേപ്പാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ മുറ്റത്തൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് തന്നെയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, മുറ്റാണ് മെയിനായിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് വീടിൻ്റെ വലതുവശമാണ്. ഇവിടെ ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. മരമൊക്കെ നല്ല ഹൈ ക്വാളിറ്റി മരം കേട്ടോ. വീടിൻ്റെ പുറകുവശത്തൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മുന്നിൽ നല്ല മരത്തിൻ്റെ ഒരു ഡോറാണ്. നമ്മൾ കയറി വരുമ്പം തന്നെ അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു ഹാളിലേക്കാണ് കയറി വരുന്നത്. ടൈലൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ടൈലാണ്. അതുപോലെ ഇവിടെ ഹൈറ്റ് കണ്ടില്ലേ, ഭയങ്കരമായിട്ടുള്ള ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. ഈ ഒരു ഭാഗം നല്ല ഹൈറ്റിലേക്ക് ഇങ്ങനെ പോകുന്ന മാതിരിയാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഈ കാണുന്നത് അതിവിശാലമായിട്ടുള്ള വേറൊരു ഹാളാണ്. നല്ല വലുപ്പമുള്ളൊരു ഹാളാട്ടോ. അപ്പോൾ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ധാരാളം സ്പേസ് ഉണ്ട്. കണ്ടില്ലേ, ഈ കാണുന്നൊരു സ്പേസും ഈ കാണുന്നൊരു സ്പേസൊക്കെ ആയിട്ട് ധാരാളം സ്പേസ് ഈ വീടിൻ്റെ ഉൾവശത്തുണ്ട്. കണ്ടില്ലേ, ഒരു അന്ന ഒരു ക്ലാസിക് ലുക്കിലാട്ടോ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു അധികം ഒരു ആഡംബരം കൊടുക്കാതെ തന്നെ ഒരു സ്റ്റാൻഡേർഡായുള്ള രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. താഴെ ഭാഗത്ത് നമുക്ക് നോക്കി വെക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇത് കിച്ചണാണ് കേട്ടോ. കിച്ചണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓപ്പൺ ടൈപ്പ് കിച്ചണായിട്ടായിരിക്കും ഇത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇത് വർക്ക് ഏരിയ ആയിരിക്കും. ഇവിടെ ഒരു ഉള്ളിലൊരു ബാത്റൂമിൻ്റെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അത്രയും കാര്യമാണ് ഈ ഭാഗത്തുള്ളത്. ഇനി താഴത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഇവിടെ താഴെ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വലുപ്പമുള്ള വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ചെറിയൊരു സ്പേസ് ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി നമ്മൾ നേരെ മുകൾ വശത്തേക്ക് പോവുകയാണെങ്കിൽ മുകളിൽ ഇതുപോലെ വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അതുപോലെ തന്നെ ഈ വീട് ഈ ഒരു ഡിസൈൻ കൊണ്ട് ഒരു രണ്ട് നിലേൻ്റെ ഒരു ഹൈറ്റ് തോന്നിക്കിട്ടും. ആ രീതിയിലാണ് മുകളിൽ വശമൊക്കെ ഉള്ളത്, ഉണ്ടല്ലേ. നല്ല രീതിയിൽ ഹൈറ്റും വെളിച്ചമൊക്കെ തോന്നിക്കുന്ന രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അതുകൂടാതെ ഇതിൻ്റെ ഹൈറ്റ് ഭയങ്കരമായിട്ടുള്ള ഹൈറ്റാട്ടോ. നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു റൂമാണ്. അതും ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നുണ്ട്. നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ്. ഈ റൂമിൻ്റെ വലുപ്പമാണ് അത്ഭുതപ്പെടുത്തുന്നത്. ആ രീതിയിലുള്ള ഹൈറ്റിലുള്ള ബെഡ്റൂമാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമും അതിവിശാലമായിട്ട് നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. അതും ബാത്റൂം നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടല്ലേ. റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. പിന്നെ ഒക്കെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഹൈറ്റുള്ളൊരു വീടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളെ വീട്ടിൽ കയറി വരുന്ന അവിടെ നിന്നാണ് നമ്മളെ വീട്ടിലേക്കുള്ള എൻട്രി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രീതിയിലുണ്ട്. ഇവിടെ ഒരു ഒരു ഓപ്പൺ ടെറസാണ്, വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ ടെറസാണ്. City bus main road കേട്ടോ. സിറ്റി ബസ്സാണ് തൊട്ട് മുന്നിൽ കൂടെ, നമ്മളെ മുന്നിൽ കൂടെ സിറ്റി ബസ് ഓടുന്ന റോഡിൻ്റെ അടുത്ത് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം ഈ വീടിന് ചോദിക്കുന്ന വില അഞ്ചര സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല വലുപ്പവും സൗകര്യമുള്ള വീട്, ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നത്, ചുറ്റും അതിലെ ഗേറ്റ്, കിണർ എല്ലാം ഉള്ള ഈ വീടിന് ചോദിക്കുന്ന വില, അത് സിറ്റി ബസ് ഓടുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിലാട്ടോ ഈ വീടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഭൂമി തരം മാറ്റിയ ഭൂമിയാണ്. പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തരം മാറ്റിയ പേപ്പർ കിട്ടാനുണ്ട്. ഈ കാണുന്ന കണ്ടീഷനാണ് വീടുള്ളത്. വീടിന് നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ലോണ് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ആരും പേടിക്കേണ്ട, ലോണൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. അറുപത് ലക്ഷം രൂപ ചോദ്യമാണ്.